നമസ്കാരം. ഞങ്ങൾ ഈയിടെ വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷണം നടത്തുകയുണ്ടായി. അത് ഒന്ന്, ഇവിടെ നടക്കുന്ന നടന്ന ദീർഘകാലമായിട്ട് ഇവിടെ നിലനിൽക്കുന്ന എട്ട് വർഷമായി നിലനിൽക്കുന്ന miyawaki forest ഉണ്ട്. ആ ഫോറസ്റ്റിനോട് ചേർന്ന് ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും അളക്കുന്ന ഒരു മീറ്റർ സ്ഥാപിച്ചു. അപ്പോൾ ഇതിന് നമ്മളൊന്ന് കമ്പയർ ചെയ്യണമല്ലോ ഇതുമായിട്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു സക്കുലൻ ഗാർഡൻ എന്ന പേരിൽ ഒരു ഒരു മരുഭൂമിയിൽ വളരുന്ന ചെടികളെ വളർത്തുന്ന ഒരു ഭാഗമുണ്ട്. അത് ഞാൻ ഈ അടുത്ത കാലത്ത് യൂറോപ്പിലെ കുറേ ബോട്ടണിക്കൽ ഗാർഡനുകൾ കാണാൻ ഒരു ഇടയായി. അപ്പോൾ അവിടെ പലയിടത്തും ഇങ്ങനെ മരുഭൂമി പോലെയുള്ള അന്തരീക്ഷം ഉണ്ടാക്കി ചെടികൾ വളർത്തുന്നതായിട്ടും നമ്മുടെ കുട്ടനാട് പോലെയുള്ള അന്തരീക്ഷം ഉണ്ടാക്കി അക്വാറ്റിക് പ്ലാന്റ്സ് അവിടെ വളർത്തുന്നതായിട്ടും ഒക്കെ കണ്ടു. അപ്പോൾ ഇത് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ഒരു മാതൃക ഇവിടെയും സൃഷ്ടിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ പ്രൊഫസർ മാത്യു ഡാൻ്റെ നിർദ്ദേശാനുസരണം ഞങ്ങൾ ഈ അന്തരീക്ഷം, കാരണം ഇവിടെ വളരെ എളുപ്പമാണ്, കാരണം ഇവിടെ ധാരാളമായിട്ട് പാറയാണ്. അപ്പോൾ ഈ പാറയുടെ മുകളിൽ ഞങ്ങൾ മണ്ണ് അധികം ഉള്ള സ്ഥലങ്ങളില്ല, ആ ഉള്ള മണ്ണ് ഉള്ള ഭാഗം നോക്കി ഈ ഇത്തരം ചെടികൾ വെച്ച് പിടിപ്പിച്ചു. ഏതാണ്ട് നൂറോളം ചെടികൾ വെച്ച് പിടിപ്പിച്ചു. അപ്പോൾ ഈ ചെടികളിൽ വെച്ച് പിടിപ്പിച്ചതോടൊപ്പം തന്നെ അവിടെ ഒരു ഹൈഗ്രോമീറ്ററും സ്ഥാപിച്ചു. അതായത് അവിടെയും ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും അളക്കാനുള്ള ഒരു യന്ത്രം സ്ഥാപിച്ചു. അപ്പോൾ ഇത് തമ്മിലുള്ളൊരു കമ്പാരിസനെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. അത് നമുക്ക് അതിലേക്ക് വരാം. അപ്പോൾ അതിനു മുമ്പ് ഇവിടെ നമ്മൾ വെച്ചിരിക്കുന്ന ചെടികൾ കൂടുതലും മുൾച്ചെടികളാണ്, അധികം വെള്ളം വേണ്ടാത്തതാണ്. ഇതിന് നമ്മൾ വെള്ളം നിയന്ത്രിക്കാനായിട്ടാണ് മേൽക്കൂര കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മഴ പെയ്താൽ അങ്ങനെ വെള്ളം കിട്ടില്ല, പാറയ്ക്കിടയിലൂടെ ഒഴുകി വരുന്ന വെള്ളം മാത്രമേ കിട്ടൂ. അതുകൂടാതെ ഇവിടെ ഒരു മിസ്റ്റ് ചേമ്പറാണിത്. ഇവിടെ മിസ്റ്റ് പോലെ നമുക്ക് കുറച്ച് വെള്ളം ചെടികൾക്ക് അഞ്ച് മിനിറ്റ് വീതം ഒരു ദിവസം കൊടുക്കാനും പറ്റും. ഒരുപാട് ചെടികൾ ഇവിടെയുണ്ട്. കള്ളിമുള്ളുകൾ തന്നെ പല ഇനത്തിലുള്ളതുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്ന കറ്റാർവാഴ, ഇലമുളച്ചി, ചൊടുക്ക്, സോമലത, പിന്നെ ചങ്ങലം പരണ്ട, ഇങ്ങനെയുള്ള ഒരുപാട് സസ്യങ്ങൾ ഇവിടെയുണ്ട്. അഡീനിയം, ഡെസേർട്ട് റോസ് പോലെയുള്ള ചെടികൾ അതും ഇവിടെയുണ്ട്. പിന്നെ കൂടാതെ ഇപ്പോൾ ആയുർവേദത്തിലും മറ്റും വളരെ കാര്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് കരിന്തുമ്പ. ഈ കരിന്തുമ്പ ഇത്തരം ഒരു അന്തരീക്ഷത്തിലാണ് വളരുന്നത്. കരിന്തുമ്പ നന്നായിട്ട് ഇവിടെ വളർന്നു നിൽക്കുന്നുണ്ട്. ചമത ഇതിനിടയ്ക്കുണ്ട്. ആ ചമത അവിടെ നേരത്തെ നിന്നുകൊണ്ടങ്ങ് നിന്ന് പോയി, കാരണം വളരെ നന്നായിട്ട് വളരുന്നുമുണ്ട്. പക്ഷേ ചമത ഇത്തരം അന്തരീക്ഷത്തിലാണോ വളരുന്നത് അറിയില്ല. മധ്യപ്രദേശിലും മറ്റും ചമത ധാരാളം വളരുന്നുണ്ട്. കേരളത്തിലും വളരുന്നുണ്ട്. കേരളത്തിലും അത്തിരി ഇത്തിരി താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ ചമത നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ ചെടികളെല്ലാം ഇവിടെ വളരുന്നുണ്ട്. ഇവയെല്ലാം കൂടെ ചേർന്ന ഒരു അന്തരീക്ഷമാണ്. ഇത് തമ്മിലൊരു താരതമ്യ പഠനം നടത്തിയപ്പോൾ കണ്ടത് ഏതാണ്ട് ഉച്ച നേരത്ത് പതിനൊന്ന് ഡിഗ്രി വരെ വ്യത്യാസം ഈ രണ്ട് സ്ഥലങ്ങളും തമ്മിൽ വരുന്നുണ്ടെന്നാണ്. അതായത് മിയാവാക്കി മാതൃകാ വനവും തുറന്ന സ്ഥലവും തമ്മിൽ നോക്കുമ്പോൾ രണ്ടും തമ്മിൽ ഒന്നിൽ നാൽപ്പത് നാൽപ്പത്തി ഒന്ന് ഡിഗ്രി വരെ പോകുമ്പോൾ മറ്റിടത്ത് മുപ്പത് ഡിഗ്രിക്കൊപ്പം ചൂട് പോകുന്നില്ല. അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റിയിലും ആ ഒരു വ്യത്യാസമുണ്ട്. ഇത് ത്രൂ ഔട്ട് ആ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട്. രാവിലെ ആറ് മണി ഏഴ് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി ആറ് മണി വരെയും ഈ വ്യത്യാസമുണ്ട്.
രാത്രിയിൽ വ്യത്യാസം വലുതായിട്ടില്ല, നന്നായിട്ട് കുറയുന്നുണ്ട്. ഇത് ഞങ്ങളൊരു ഗ്രാഫായിട്ട് തന്നെ ഇത് ചെയ്തു നോക്കി. അപ്പോൾ നിങ്ങൾക്ക് ഇതേക്കുറിച്ച് മനസ്സിലാക്കണം എന്നുള്ളവർ സ്വന്തം വീട്ടിലും വീടിനടുത്തുള്ള മരങ്ങളുടെ ചുവട്ടിലും ഈ രണ്ട് മീറ്റർ വാങ്ങിച്ചു വെച്ചാൽ മതി. ഈ മീറ്റർ ഏതാണ്ട് രണ്ടായിരം രൂപ വിലയുള്ളൂ. ഇത് വളരെ രസകരമായ ഒരു പരീക്ഷണമാണ്. കുട്ടികൾക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ വളരെ രസകരമായ ഒരു കാര്യമാണ് ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ ആ റീഡിങ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീടിന് ചുറ്റും മരങ്ങൾ വെച്ചുപിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ വീടിനടുത്തുള്ള ടെമ്പറേച്ചർ പത്ത് ഡിഗ്രി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത് കഴിയുന്നതും ചെയ്തു നോക്കണമെന്ന് അപേക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കഴിയുന്നത്ര ആളുകളുമായി പങ്കുവയ്ക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.